ഫ്രണ്ട്സ്, അപ്പോൾ ഓണൊക്കെയല്ലേ വരുന്നത്, നമുക്കൊരു അടിപൊളിയായിട്ട് ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഇത് സെയിലാക്കാവുന്നതാണ് കേട്ടോ. കാരണം നല്ല ഭംഗിയുണ്ട് ചെയ്ത് നോക്കിയപ്പം. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും സെയിലാ സെയിലാക്കി നോക്കണം. കാരണം ഈ ഓണം സീസണാണ് അധികം നമുക്ക് സെയിലാവുന്നതാണ്. അപ്പോൾ നിങ്ങളത് സിമ്പിളിൽ ചെയ്യാന്നുള്ളത് നോക്കാം കേട്ടോ നമുക്ക്.
ഞാൻ ഈ വൺ ഇഞ്ച് ഉള്ള റിബണാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, ഗോൾഡും വൈറ്റും. ഇപ്പോൾ ഗോൾഡും വൈറ്റാണല്ലോ നമ്മൾ ഓണത്തിന് ആ ഒരു തീം, കളർ തീം വരുന്നത് അങ്ങനെയാണല്ലോ. അപ്പോൾ ഈ ഒരു ഞാനൊരു ഒരു രണ്ടര മൂന്ന് ഇഞ്ചാണ് ഇതിൻ്റെ ഒരു കണക്ക് വരുന്നത് കേട്ടോ. നമുക്കൊരു ദാ ഇതേപോലെ എടുക്കാം കേട്ടോ. ഇത് സെൻറ്ററിൽ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് സെൻറ്ററിൻ്റെ ആ ഒരു ലൈന് കിട്ടും. അപ്പോൾ സെയിം മറ്റേതും അതേപോലെ ഒന്ന് സെൻറ്ററിൽ ഒന്ന് മടക്കി കൊടുക്കുക. ഇതേപോലെ ഞാൻ ഈ ഇതിൽ ചെയ്യണ അതേപോലെ തന്നെ ഒന്ന് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ സൂചി വെച്ചിട്ടൊന്ന് ഒരു ഞൊറി കിട്ടുന്ന പോലെ ഒന്ന് തുന്നിയെടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് ആദ്യം അടിയിൽ നിന്ന് തുടങ്ങുക. എന്നിട്ട് നേരെ അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും അടിയിലേ തന്നെ കൊണ്ടുപോയിട്ട് ഒന്ന് അവസാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ സൂ കളറ് നിങ്ങൾക്ക് വൈറ്റോ ബ്ലാക്കോ അങ്ങനെ എന്തെങ്കിലും നൂലിൻ്റെ കളർ എടുക്കാവുന്നതാണ് കേട്ടോ. ദാ ഇതേപോലെ സെയിം ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റാക്കി ഒന്ന് വലിച്ച് നോക്കുക. അപ്പോൾ ഒരു നമുക്ക് ആ ബോൻ്റെ ഒരു ഇത് കിട്ടും, ടെക്സ്ചർ കിട്ടും. അപ്പോൾ കെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കെട്ടിടാൻ മാർക്ക് ചെയ്തിട്ടോ, അതൊന്ന് കെട്ടിട്ടൊന്ന് റെഡിയാക്കി എടുക്കുക. ഇനി സെയിം അതേപോലെ തന്നെ മറ്റേതും ചെയ്തെടുക്കുക കേട്ടോ. രണ്ട് ബോ ആണ് നമുക്ക് വേണ്ടത്. രണ്ട് ബോയും ഇതേപോലെ ഒന്ന് പിടിച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് ഇനി ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ആദ്യം ഒന്ന് ഒട്ടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിച്ചെടുക്കാവുന്നതാണ്. അതല്ല ഇതേപോലെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതേപോലെ ആക്കുന്നത് കൊണ്ട് നമുക്ക് അത്ര കുഴപ്പമൊന്നുമില്ല. കാരണം വിട്ടു പോരുകയോ അങ്ങനെയൊന്നുമില്ല. നന്നായി ടൈറ്റാക്കി പിടിച്ചിട്ട് പിന്നെ നമ്മൾ ആ സെൻറ്ററിലൂടെ നന്നായിട്ടൊന്ന് കെട്ടിയിട്ട് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പോരുന്ന ആ ഒരു പേടിയും വേണ്ട കേട്ടോ. ഇതാ ഇതേപോലെ ഒന്ന് പിടിച്ചെടുക്കുക. നല്ല ഭംഗിയുണ്ടല്ലേ ഇപ്പം തന്നെ കാണാൻ വേണ്ടിയിട്ട്. ഒരു ബട്ടർഫ്ലൈൻ്റെ ഒരു ഇത് വന്നില്ലേ. അപ്പോൾ കണ്ടില്ലേ, ആ ഒരു നടുവിൽ നമ്മൾ ഇതേപോലത്തെ ഒരു കെട്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം പ്രശ്നമൊന്നുമില്ല. കാരണം അത് അഴിഞ്ഞ് പോരുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തൊരു ഘട്ടം നന്നായിട്ട് കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. കെട്ടിടാൻ മറക്കരുത്. കെട്ടിട്ട് കെട്ട് പൊട്ടി കഴിഞ്ഞാൽ നമ്മൾ ചെയ്തതൊക്കെ വേസ്റ്റാവും. അപ്പോൾ കെട്ടിട്ട് നന്നായി വൃത്തിയിലാക്കി കൊടുക്കുക. ഇനി ഞാൻ ഒരു ഫെൽറ്റ് ഷീറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഫെൽറ്റ് ഷീറ്റിൽ മുല്ലമൊട്ട് വെച്ചിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഒരു റൗണ്ടിലുള്ള ഫെൽറ്റ് ഷീറ്റിൽ മുല്ലമൊട്ട് വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതിൻ്റെ മുകളിലായിട്ട് അത് ഞാൻ ഫോം ഫ്ലവറാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലും ഫ്ലവർ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഫോം ഫ്ലവർ ആകുമ്പോൾ നമുക്കധികം റേറ്റും ഇല്ല, നമുക്കൊരു ബഞ്ച് മേടിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് ഇതേപോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ നിങ്ങൾക്കിത് റാ നമ്മുടെ ബോ ഉണ്ടല്ലോ, ബോയിൽ വെച്ച് കൊടുത്താലും ഭംഗിയുണ്ടാവും കേട്ടോ. കുറച്ചും കൂടെ ലെയർ കൂട്ടിയിട്ട് മുല്ലമൊട്ട് ഈ ജാസ്മിൻ ബഡ്സ് നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെയും ആക്കി കഴിഞ്ഞാൽ ഭംഗിയുണ്ടായിരിക്കും കേട്ടോ, ലെയർ ലെയറായിട്ട്. അപ്പോൾ ഞാനിതാ ഈ ഒരു രണ്ട് സൈഡിലെ ആ ഒരു ബഡിലും പിന്നെ ആ ഒരു നടുവിലായിട്ട് ഞാൻ ഇതൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ബോളിലേക്ക് ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇത് ചെയ്യാൻ നിങ്ങൾക്ക് അറിയുമെന്ന് ഞാൻ കരുതുന്നു. ഇതിൻ്റെ ആ ഒരു വീഡിയോ അതിൽ മിസ്സായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. മിസ്സായി പോയിരിക്കുന്നു കേട്ടോ. ഞാൻ അടുത്തൊരു വീഡിയോയിൽ എന്തായാലും ആഡാക്കുന്നതാണ്. അപ്പോൾ ബാക്കി നമ്മൾ ഇനി ഒരു ഫെൽറ്റ് ഷീറ്റ് അതിൻ്റെ ബാക്കിൽ ഒട്ടിച്ച് കൊടുത്തിട്ട് അലിഗേറ്റർ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാ ഒരു ഫെൽറ്റ് ഷീറ്റിൻ്റെ ആ ഒരു ഉള്ളിൽ ആണ് ഈ ഒരു ജാസ്മിൻ ബഡ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നത്. അത് ആ ഒരു റൗണ്ടിന് അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് അതിൻ്റെ ഒരു ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നത്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ റൗണ്ട് എടുത്തു കഴിഞ്ഞാൽ അത്രയും ഫ്ലവറിൻ്റെ ആ ഒരു സ്പേസിങ് ഉണ്ടാവും. അതല്ല ചെറിയ റൗണ്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഫ്ലവർ മാത്രം വെച്ചാൽ മതി. നമുക്ക് എത്ര വലിയ ബോ ആണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചുള്ള ആ ഒരു ഫ്ലവർ മാത്രം വെച്ചിട്ട് നിങ്ങൾക്ക് സെറ്റാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ആ അലിഗേറ്റർ ക്ലിപ്പിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഒട്ടി ഒട്ടിച്ച് കഴിഞ്ഞാൽ അത് ഒട്ടി കിട്ടുന്നതാണ് കേട്ടോ. നമ്മൾ അലിഗേറ്റർ ക്ലിപ്പ് ഒന്നും അതിന് ഒട്ടി പോരുകയോ അടർന്ന് പോരുകയോ ഒന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടൊന്ന് സെറ്റാക്കി എടുക്കുക. അതിൻ്റെ ആ ഒരു തലപ്പത്ത് ഭാഗത്ത് നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് വേഗം ഇത് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ, കിടിലായിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഒട്ടിക്ക ഒട്ടിക്കണമെന്ന് ശ്രമി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞാൻ കരുതുന്നു. ഒരു പുതിയ മോഡലായി തോന്നുന്നില്ല നിങ്ങൾക്കിത്? അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വെറുതെ സിമ്പിളായിട്ടുള്ള ഒരു റിബണാണ് വെറുതെ കയ്യിലിരിക്കുന്നുണ്ടാവും. വെറും ഇരുപത് രൂപയുള്ള റോളിന് വരുന്നത്. അപ്പോൾ ആ ഒരു റോളിൻ്റെ ആ ഒരു റിബണ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു ചെറിയൊരു ഹെയർ ക്ലിപ്പും കൂടെ കാണാം. സെയിം ഇതേ റിബണും കാര്യങ്ങളും വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. ഇത് നേരത്തെ കണ്ട അതേപോലെ തന്നെ ഒന്ന് വൈറ്റ് വലുതും അതിൻ്റെ നേർ പകുതിയുള്ള ഒരു വേറെ ഗോൾഡൻ കളറിനുള്ള റിബണും കൂടെയാണ് കേട്ടോ. ഞാൻ ഗോൾഡൻ്റെ ആ ഒരു റിബൺ ഞാൻ മാറ്റിയിട്ടുണ്ട്. കാരണം അതൊരു വേറൊരു
കസവ് പോലെ തോന്നിക്കുന്ന ഒരു ഐറ്റം റിബണാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, ഒരു കുറച്ചും കൂടെ ഒന്ന് ഡാർക്കായി തോന്നുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ സെയിം നമ്മൾ നേരത്തെ എങ്ങനെയാണോ ചെയ്തത് അതേപോലെ തന്നെ നടുവൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഞാൻ ഗ്ലൂ ആണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നേരത്തെ നമ്മൾ തുന്നിയല്ല എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. വീഡിയോയിൽ കാണുന്ന അതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഞാനിതാ രണ്ട് സൈഡിലേക്കായിട്ട് ഇതേപോലെ ഒന്ന് ചെയ്യുന്നുണ്ട്. അതാ ഈ ഒരു ഗ്ലൂ രണ്ട് സൈഡിലേക്കായിട്ടൊന്ന് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുക കേട്ടോ. ഇനി ആ ഒരു തുമ്പ് ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. ഇനി സെയിം മറ്റേത് ഞാൻ അതേപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ ആ സെൻറ്റർ പോർഷൻ ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, നമ്മളതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും ഒന്ന് ഒട്ടിച്ചെടുക്കുക. സെയിം ഇതേപോലെ തന്നെ മറ്റേതും ചെയ്യാം കേട്ടോ. അങ്ങനെ രണ്ടും ഒരേപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ രണ്ടും അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതൊന്നിങ്ങനെ വെച്ച് കൊടുക്കുക.
അപ്പോൾ നന്നായി ഒട്ടിയിട്ട് ഒട്ടിക്കണമെന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഒന്ന് ഉണങ്ങിയതിന് ശേഷം മാത്രം ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ രണ്ടും രണ്ട് നടു അതിൻ്റെ ആ ഒരു സെൻറ്റർ പോർഷൻ നോക്കിയിട്ടൊന്ന് തുന്നി കൊടുക്കാം കേട്ടോ. തുന്നി കൊടുത്തിട്ട് നേരത്തെ പോ ചെയ്ത അതേപോലെ തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് കെട്ടിയിട്ടൊന്ന് വലിച്ചു കൊടുക്കുക. സെയിം നമ്മൾ നേരത്തെ എങ്ങനെയാണോ തുന്നി അതേപോലെ. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു ലെങ്ത്തും കാര്യങ്ങളൊക്കെ കുറക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറക്കാം കേട്ടോ. കാരണം കുറച്ച് ലെങ്ത്തായി തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സൈസ് ഒന്ന് കുറയ്ക്കാം. ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുഞ്ഞത് മതിയല്ലോ. അപ്പോൾ ആ ഒരു സൈസ് നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ വീതി കൂടിയ ടൈപ്പുള്ള
റിബണും ഉണ്ട്. അപ്പോൾ ആ ഒരു റിബണാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. കാരണം നമുക്ക് നന്നായിട്ട് ഒരു തി ഒരു
ഒരുപാട് പ്ലീറ്റ്സ് ഉള്ള ബോ ആയിട്ട് കിട്ടും കേട്ടോ നമുക്ക്. ഈ ഒരു ചെറിയ ബോന് റിബണിനേക്കാളും കുറച്ചുകൂടെ വലുതാണെങ്കിൽ തിക്കായിട്ടുള്ളൊരു തിങ് ഇതായിരിക്കും കേട്ടോ, കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ ഒരു ടൈപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിതിൻ്റെ വീതി നീളം കുറക്കാം കേട്ടോ, അത് ആ ഒരു ഭംഗി ഭംഗി കൂട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ നിങ്ങൾ. അപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് കെട്ടിയിട്ട് നന്നായിട്ടൊന്ന് കെട്ടിയിട്ട് വലിച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാനൊരു ജസ്റ്റ് ചെറുതായിട്ടൊരു ഡെക്കറേഷൻ മാത്രമേ ഇതിന് കൊടുക്കുന്നുള്ളൂ. അതെല്ലാം നിങ്ങൾക്ക് ഇതേപോലെ ആക്കിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, അതിന് സൈസ് കുറക്കണമെങ്കിൽ സൈസ് കുറക്കാം, അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരിക്കും. നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്കൊരു വെറും വെറും ഫോം ഫ്ലവർ മാത്രം ഇതിന് വെക്കുകയാണെങ്കിൽ അങ്ങനെയും വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മുല്ലമൊട്ടിൻ്റെ ആ ഒരു ജസ്റ്റ് രണ്ട് സൈഡിലൊക്കെ ആയിട്ട് വെച്ചിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ തികച്ചും ഓപ്ഷനിലാണ് ഞാൻ ഓപ്ഷണലാണ് ഞാൻ ജസ്റ്റ് ചെയ്ത് നോക്കിയതാണ് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഇതേപോലെ ചെയ്യുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും അവർക്കൊന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊപ്പം കൂടിക്കോളി. നല്ല നല്ല വീഡിയോസ് വീണ്ടും അപ്ലോഡ് ആക്കുന്നതാണ് കേട്ടോ. ഇനി ഞാൻ ഇതേപോലെ നമുക്ക് കുറച്ച് മുന്നേ വാങ്ങിച്ചതാണ് ടി ആറൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫോം, ഇതിൻ്റെ ഫിയോണി അങ്ങനെ എന്തോ അതിൻ്റെ പേര് വരുന്നത്. അപ്പോൾ അങ്ങനെ എന്തോ ഒരു പേരാണ്. ഞാൻ ഇതന്നൊരു ബഞ്ചായിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമുക്കിത് ഷോപ്പിലൊന്നും അവൈലബിൾ അല്ല, ഞാൻ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് വെച്ച് നോക്കി, അങ്ങ് ഇങ്ങനെ വെച്ചാലും ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ഒന്ന് മാത്രം വെച്ചാലും ഭംഗിയുണ്ട്. അല്ല, ഞാൻ ഇപ്പോൾ അതിന് ചെറിയൊരു മേക്ക് ഓവർ കൊടുക്കാൻ പോവുകയാണ്. ഒരു രണ്ട് മുല്ലമൊട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്, രണ്ട് സൈഡിലേക്കായിട്ട് വെച്ച് വെച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. അതല്ല, ഒരു കുഞ്ഞൊരു ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് ഫ്ലവർ ജാസ്മിൻ ബഡ്സ് ഇതേപോലെ റൗണ്ടാക്കിയിട്ട് അങ്ങനെയും വെക്കാം. അതല്ല ഇതുപോലെ തന്നെ ഇങ്ങനെയും വെക്കാം. ഇതിങ്ങനെ വെച്ചാലും ഭംഗി തന്നെയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ മുകളിലേക്കായിട്ട് ഞാനിതാ നേരത്തെ കാണിച്ച ഒരു ഫ്ലവർ ഉണ്ടല്ലോ, ആ ഫ്ലവറിൻ്റെ ആ ഒരു വാലുഭാഗം അതൊന്ന് കട്ട് ചെയ്യണം. അതൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മൾ നമ്മുടെ ഉഷാറും മടി പോലൊക്കെ ആയിരിക്കും ഓരോ കാര്യങ്ങൾ നടക്കുക. അപ്പോൾ നമ്മൾ എത്ര തന്നെ നമുക്കൊരു കാര്യം ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എത്ര വൈകി വൈകിട്ട് നമ്മൾ ഉറങ്ങാതെ ഉറക്കമുളച്ചിരുന്നിട്ടൊക്കെ ആയിരിക്കും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവുക. കാരണം നമുക്ക് ആ ഒരു വർക്കിനോടുള്ള താല്പര്യമാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെയൊക്കെ ചെയ്ത് നമുക്ക് എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കാൻ പറ്റിയെങ്കിൽ അത്ര നല്ലതല്ലേ അത്. നമ്മുടെ കയ്യിൽ നിന്ന് നമുക്ക് കുറച്ച് വരുമാനം ഇതിലൂടെയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിരുന്നെങ്കിൽ നമുക്ക് മറ്റുള്ളവരോട് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ദാ ഇതേപോലെ ഒന്ന് ഇനി ഗ്ലിറ്റർ അലിഗേറ്റർ വെച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ പരിപാടിയുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ രണ്ട് ഹെയർ ക്ലിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇനിയും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയറും കൂടി ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. കണ്ടവർ ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ അതും അറിയിക്കാം കേട്ടോ. ഇനിയും നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. Thank you.